അതിൽ എത്രത്തോളം ഭരണവിരുദ്ധ വോട്ടുകളുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. എത്രത്തോളം UDFന്റെ ഒരു വലിയ ശതമാനം വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അതിൽ LDFനെതിരായിട്ടുള്ള അദ്ദേഹം ഉയർത്തുന്ന ആ വാദങ്ങൾക്കുള്ള ശക്തമായ പിന്തുണയാണ്.
അതായത് എഡിറ്ററോട് ശ്രദ്ധിക്കേണ്ട കാര്യം, അൻവർ UDFിനൊപ്പം നിന്നേക്കുമെന്ന തോന്നലിലാണ് സ്വരാജ് വരുന്നത്.
അതെ,
അതിനർത്ഥം അൻവറും UDFിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഭരണവിരുദ്ധ വോട്ടുകൾ വിഭജിച്ച് പോകാതെ UDFിന് കിട്ടുമായിരുന്നു. അതായത് സ്വരാജിനെ നിർത്താനുള്ള കാരണം വലിയൊരു മലവെള്ളപ്പാച്ചിൽ തടഞ്ഞു നിർത്താൻ വേണ്ടിയാണ് എന്ന് വായിച്ചൂടെ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇതില്ലാതെ ഇല്ല. പക്ഷേ അജിംസ്, ഞാൻ പറയുന്നത് സ്വരാജ് എന്ന തീരുമാനത്തിലേക്ക് അവർ എത്തുന്ന വേവർ ചെയ്ത് വേവർ ചെയ്താണ്. ഏത് വേണം ഏത് വേണ്ട എന്നുള്ളത്, എന്താണ് UDF ക്യാമ്പിൽ സംഭവിക്കുന്നത് എന്നത് സൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടാണ് അവരെത്തുന്നത്. ആ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ഷൗക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ പലതും കണ്ടിട്ടുണ്ട്. ഒന്ന്, മുസ്ലിം ലീഗിന്റെ ഷൗക്കത്തിനോടുള്ളതായി പറയപ്പെടുന്ന ഒരു തരത്തിലുള്ള സമീപനം, മറ്റ് ചിലത് അതിൽ പലതും ഉൾപ്പെടുന്നുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ തന്നെയും അത് ഒട്ടൊക്കെ മുഴുവനായി ലഭിക്കുമോ എന്നുള്ള കാര്യത്തിലുള്ള സംശയം. ഇതെല്ലാം കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് ശക്തനായ ഒരു പൊളിറ്റിക്കൽ സ്ഥാനാർത്ഥി വന്നാൽ ഒരുപക്ഷെ വിജയത്തിന്റെ അല്ലെങ്കിൽ ഒരു ചലഞ്ച് നൽകാൻ കഴിയുമെന്നൊരു തോന്നലിലേക്ക് അവർ വന്നത്. പക്ഷെ അത് സംഭവിച്ചത് നേരത്തെ നിഷാദ് പറഞ്ഞതുപോലെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി വന്നതോടുകൂടി പാർട്ടിക്കെതിരായിട്ടും അല്ലെങ്കിൽ സർക്കാരിനുമെതിരായിട്ടുള്ള വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള വോട്ടായി അത് ഒരു പരിധി വരെ മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം സംശയമില്ല.
ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ ജമാഅത്ത് അമീർ പി മുജീബ് റഹ്മാന്റെ പ്രസ്ഥാനം വന്നിട്ടുണ്ട്. വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയത്തിന് ശക്തമായ തിരിച്ചടി എന്ന് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തിനെതിരെ വിദ്വേഷ ചാപ്പ കുത്തി ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാനാവില്ലെന്ന് തെളിഞ്ഞു എന്നും അദ്ദേഹം പറയുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രധാനപ്പെട്ട ഐറ്റം ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയായിരുന്നു.
ആയിരുന്നു.
അപ്പൊ അത് വോട്ടർമാർ എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളതിന് തെളിവാണ് ഇപ്പോൾ കാണുന്ന ടാലി.
ഉറപ്പായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു അജണ്ട വെച്ചിട്ട് അത് മുതലെടുക്കാൻ കഴിയുമെന്ന ധാരണയിൽ ചെയ്തതല്ലാതെ മറ്റൊരു ലക്ഷ്യവും അതിനുണ്ടായിരുന്നില്ല. വസ്തുതകളുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. എന്താണ് ന്യൂനപക്ഷ വർഗീയത പറഞ്ഞുകൊണ്ടിരുന്നത് ജമാഅത്തെ ഇസ്ലാമി? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? അത് ആ സന്ദർഭത്തിൽ എടുത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കാർഡ് എന്ന നിലയിൽ ഇറക്കിയതാണ്. ആ കാർഡ് ജനം എടുത്ത് ദൂരെ കളഞ്ഞു, അതവർ എടുത്ത് വേസ്റ്റ് ബിന്നിലിട്ടു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതിനപ്പുറം അതിന് യാതൊരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരുപക്ഷെ CPM തന്നെ നല്ലപോലെ അറിയാം. മാത്രവുമല്ല, CPM ചില കാലങ്ങളിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള കാര്യത്തിൽ അവരെന്ത് ഇല്ല ഇല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് ജനങ്ങൾക്ക് നല്ല നല്ല വ്യക്തമായും അറിയുമായിരുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ അതിന് തെളിവുണ്ടേ, ഇതിന് തെളിവുണ്ട്. ആരെങ്കിലും വെറുതെ പറയുന്നതല്ല, തെളിവുകളോടെയുള്ള ആ ഒരു പ്രസന്റേഷൻ. പിന്നെ മാത്രവുമല്ല, ഇക്കാര്യത്തിൽ ഒരുപക്ഷെ VD Satheesan പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കൈക്കൊണ്ടിട്ടുള്ള വളരെ ആദർശപരമായ നിലപാട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ പ്രാക്ടിക്കലാണ് അത് എന്ന് തെളിയിക്കുക കൂടിയാണ് ഈ പാറ്റേണിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓക്കെ, 17-ാം റൗണ്ട് എണ്ണിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫലം ഇനി വരേണ്ടതുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ 11,035-ൽ നിന്ന് UDFന്റെ ലീഡ് കുറയ്ക്കാൻ സ്വരാജിന് കഴിയുമോ എന്നുള്ളതാണ്. 17-ാം റൗണ്ടാണ്.
PV അൻവറിന്റെ വോട്ട് നോക്കൂ അജിംസെ, 16,965. 17,000 വോട്ടെങ്കിലും അൻവർ സമാഹരിക്കുമെന്ന് ഇന്നലെ പറഞ്ഞിടത്തേക്ക് ഇന്ന് കാര്യങ്ങളെത്തി. 17,000 കടന്നു പോകുന്ന കാര്യത്തിൽ തർക്കമില്ല. എന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട് ഒറ്റയ്ക്ക് PV Anwar സമാഹരിക്കുകയാണ്. അൻവർ ഒരു ചില്ലറക്കാരനല്ല, ചെറിയ മീനല്ല എന്ന് അൻവർ സ്ഥാപിക്കുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ ആൾക്കാർ അൻവർ കോമാളിയാണ്, അൻവർ പറയുന്നതെല്ലാം വൈരുദ്ധ്യമാണ്, അൻവറിനെ കൊണ്ടൊന്നും പറ്റിയില്ല എന്ന് പറയും. 17,000 വോട്ട് ഒറ്റയ്ക്കാണ്.
സണ്ണി ജോസഫ് പറഞ്ഞു കഴിഞ്ഞല്ലോ, വാതിൽ അടഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. എന്താണ് കാര്യം? 17,000 വോട്ട് എന്ന് പറഞ്ഞാൽ ഏതൊരു ഇലക്ഷനും, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 17,000 മുതൽ 20,000 വരെ വോട്ട് എന്ന് പറയുന്നത് സ്വാധീന ഘടകമാണ്, ഒരു സംശയവുമില്ല. എന്തെങ്കിലും ഒന്ന് തിരിഞ്ഞു പോയാൽ അതിൽ എത്ര വോട്ട് മറുപക്ഷത്തേക്ക് പോകുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതുമായിട്ട് ഇനി UDFന് സമരസപ്പെടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ VD Satheesan ഈ ഉറച്ച നിലപാടെടുത്ത് അൻവറിനെ ഒഴിവാക്കി വിജയിച്ചു എന്ന് പറയുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇനി അങ്ങോട്ട് ഒരുപക്ഷെ അത് സാധ്യമാവണമെന്നില്ല. ഇനി കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതുകൂടി കണക്കിലെടുക്കുമ്പോൾ ഒരുപക്ഷെ ഓരോ മണ്ഡലവും പ്രധാനവുമാണ്.
ഓരോ മണ്ഡലവും പ്രധാനമാകുന്ന നിയമസഭ.
അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു റിസ്ക് എടുത്ത കളിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സതീശൻ പിന്നെ അങ്ങനെ ആ ഒരു നിലപാടിലേക്ക് പോകുമെന്ന് തോന്നുന്നില്ല. അതിൽ എന്തെങ്കിലുമൊക്കെ ചില വിട്ടുവീഴ്ചകൾ ഇരുഭാഗത്തും ഉണ്ടാകും എന്ന് തന്നെയാണ് കണക്കാക്കേണ്ടത്.